ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlogിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ദോശേൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമുക്ക് രാവിലത്തെ പണി എളുപ്പമാക്കാൻ പറ്റിയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. നമ്മൾ സാധാരണ നീർദോശയും മറ്റുള്ള ദോശകളൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുള്ള ഒരു ദോശയാണ്. അതുപോലെ തന്നെ പച്ചരി അരച്ച് അപ്പോൾ തന്നെ നമുക്ക് ഇത് അതുപോലെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു dosa ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മളിതിൽ ഉഴുന്ന് ചേർക്കുന്നില്ല, തലേദിവസം അരച്ച് പൊങ്ങാനും വെക്കുന്നില്ല കേട്ടോ. മാവ് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണില്ല. അല്ലാതെ തന്നെ നമുക്ക് സൂപ്പറായിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു അപ്പാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുക നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ പച്ചരി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ 3 മണിക്കൂറാണ് കേട്ടോ വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ളത്. പച്ചരി കുതിർത്തിട്ടുള്ളത് 3 മണിക്കൂറാണ്. അപ്പോഴത്തേക്കും നമ്മുടെ പച്ചരി നന്നായിട്ട് തന്നെ കുതിർന്നതുണ്ട്. അതുപോലെ ഇങ്ങനെ നമ്മൾ ഞെരടി കൊടുക്കുമ്പോൾ പൊടിഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ ആ രീതിയിലായിട്ടുണ്ടെങ്കിൽ പച്ചരി നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നന്നായിട്ട് അരച്ച് കിട്ടും കേട്ടോ. അതെല്ലാം നിങ്ങളിങ്ങനെ ഞെരടി കൊടുക്കുന്ന സമയത്ത് അതിങ്ങനെ പൊടിയുന്നില്ല എന്നുണ്ടെങ്കിൽ 1 മണിക്കൂറും കൂടിയൊക്കെ വെള്ളത്തിലിട്ടിട്ട് മതി കേട്ടോ അരച്ചെടുക്കൽ. അപ്പോൾ ഞാൻ 3 മണിക്കൂറാണ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഇനി നമുക്ക് ഇതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ പച്ചരി നന്നായിട്ട് കഴുകി നല്ലോണം കഴുകിയതിൻ്റെ ശേഷം മാത്രമാണ് വെള്ളത്തിലിട്ടിട്ടുള്ളത് കേട്ടോ. ആ വെള്ളത്തിൽ വേണം നമുക്ക് അരയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്നിട്ട് ആ ഒരു അരി നമുക്ക് വെള്ളം ഒന്ന് വാർത്തിട്ടാണ് ഞാൻ മിക്സിയിലിട്ട് കൊടുക്കുന്നത്. നമുക്ക് വെള്ളത്തിൻ്റെ അളവ് കൂടി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ. നമ്മൾ വെള്ളത്തോട് കൂടി അരി ഇട്ട് പിന്നെ വെള്ളം ഒഴിക്കുമ്പോൾ നമ്മുടെ ഒരു ബാറ്റർ ഒരുപാട് ലൂസായി പോവും. അപ്പോൾ അരിയെല്ലാം ഞാനിതാ മിക്സിയുടെ ജാറിലിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് അതിലേക്ക് വേണ്ടിയിട്ടുള്ളത് 2.5 ടേബിൾ സ്പൂൺ തേങ്ങയാണ് ഞാൻ ചേർത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ തേങ്ങയുടെ അളവ് നിങ്ങൾക്ക് കൂട്ടണമെങ്കിൽ കൂട്ടാട്ടോ, അത് കൂടിയാലും നല്ല ടേസ്റ്റ് തന്നെയാണ്. 2.5 ടേബിൾ സ്പൂൺ ചോറും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഏത് അരിയുടെ ചോറായിരുന്നാലും കുഴപ്പമൊന്നുമില്ല. അതിലേക്ക് ഒരു 5 ഓ 6 ചുമന്നുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ചുമന്നുള്ളിയൊക്കെ ചേർക്കുമ്പോൾ നമ്മുടെ ഈ ഒരു ദോശയ്ക്ക് ഒരു പ്രത്യേക സ്വാദുണ്ടാവും. ഒരു 3/4 ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും നിങ്ങൾക്ക് വേണ്ട, ജീരകം വേണ്ടാന്നുണ്ടെങ്കിൽ ഒഴിവാക്കാം. പക്ഷെ നമ്മുടെ ഈ ഒരു അപ്പത്തിന് നല്ലൊരു ടേസ്റ്റ് കിട്ടും കേട്ടോ അത് ചേർത്തിട്ടുണ്ടെങ്കിൽ. ഇനി ഇതിലേക്ക് ഞാൻ 1 ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ഗ്ലാസ് നിറയെ എടുത്തിട്ടില്ല കേട്ടോ, നമ്മൾ അരിയിലത്തെ വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഇനി നന്നായിട്ട് അരയ്ക്കാം. അപ്പോൾ ഇതാ നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല മഷി പോലെ തന്നെ അരഞ്ഞെടുക്കണം. അതുപോലെ തന്നെ നമ്മുടെ മിക്സിയുടെ ജാറും നമ്മുടെ ഈ ഒരു മാവ് ചൂടായി പോവുകയൊന്നും ചെയ്യണ്ട കേട്ടോ. അത് ശ്രദ്ധിച്ചിട്ട് അരച്ചാൽ മതി. അപ്പൊ ഇനി ഞാൻ അതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ മാവ് നല്ലോണം കട്ടിയുണ്ട് കേട്ടോ. അപ്പൊ ഞാനൊരു അര ഗ്ലാസ് വെള്ളം എടുത്തിട്ട് നമ്മുടെ മിക്സിയുടെ ജാറിൽ ഒഴിച്ചിട്ട് അതൊന്ന് കറക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടെ ചേർത്തിട്ടുണ്ട്. 1.5 ഗ്ലാസ് വെള്ളമാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ അരി വറുത്തിടുന്ന സമയത്തും അതിലും ഉണ്ടായിട്ടുണ്ടാവും കുറച്ചൊക്കെ വെള്ളം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഈ ഒരു ബാറ്റർ എന്ന് പറയുന്നത് ഈ ഒരു ഇത്രത്തോളം പാകത്തിലാണ് ഇരിക്കേണ്ടത് കേട്ടോ. അപ്പൊ ഞാൻ അരച്ചു കൊടുക്കുന്ന സമയത്ത് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ നമുക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് അരയ്ക്കുമ്പോൾ വേണമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പൊ ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി നമ്മളിത് റെസ്റ്റ് ചെയ്യാൻ വെക്കാണ്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കണം. 5 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പൊ അത് ഇതുപോലെ തവിയിലൊരു ലേശം മാവ് കോരിയെടുത്തിട്ട് അതിലേക്ക് 2 നുള്ള് ബേക്കിംഗ് സോഡ അപ്പക്കാരം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ 2 നുള്ള് മാത്രം മതി, ഇത്രത്തോളം ബാറ്ററിലേക്ക് 2 നുള്ള് മാത്രം മതി കേട്ടോ. ആ ഒരു ബേക്കിംഗ് സോഡയുടെ കുത്തലുണ്ടാവുള്ളൂ കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ. എന്നിട്ട് നന്നായിട്ട് ഇത് അതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് മാവ് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കണമെങ്കിൽ വെക്കാം കേട്ടോ. അപ്പൊ അപ്പോഴത്തേക്കും നമ്മുടെ മാവിന് ഒന്നും കൂടെ സോഫ്റ്റ് ആയിട്ട് കിട്ടുക ചെയ്യും. ഇനി ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ടായിരുന്നു. 1 ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പൊ ഈ ഒരു വെളിച്ചെണ്ണയും അതുപോലെ തന്നെ നമ്മൾ ഉള്ളിയും ജീരകമൊക്കെ ചേർത്തിട്ടുണ്ടല്ലോ, ആ ഒരു ഇതെല്ലാം കൂടിയാകുമ്പോൾ നമുക്ക് ഈ ഒരു dosa അടിപൊളി ഒരു ടേസ്റ്റ് ആയിട്ട് ഉണ്ടാവും, നല്ലൊരു ഫ്ലേവറൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പൊ അത് നമ്മൾ ഈ ഒരു മാവിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മളിപ്പോൾ ചേർത്ത വെളിച്ചെണ്ണയും അതുപോലെ ബേക്കിംഗ് സോഡ എല്ലാം ഈ ഒരു ബാറ്ററിൽ നന്നായിട്ട് ഒന്ന് യോജിച്ച് വരണം കേട്ടോ. ആ രീതിക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഉണ്ടാക്കാം. അപ്പൊ ഞാൻ ഇതുപോലെ ഒരു പാനാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് അപ്പച്ചട്ടി, നമ്മൾ ഓട്ടടൊക്കെ ഉണ്ടാക്കുന്ന ചട്ടിയിലോ അല്ലെങ്കിൽ ദോശച്ചട്ടിയിലോ ഒക്കെ ഉണ്ടാക്കാം കേട്ടോ. നമ്മുടെ പാന് നന്നായിട്ട് ചൂടാവുക. അതുപോലെ തന്നെ മാവ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഇത് കംപ്ലീറ്റ് ആയിട്ട് ഇതിന്റെ ഹോൾസ് വരും. ആ ഒരു സമയം നമുക്ക് മൂടി വെച്ച് കൊടുത്താൽ മതി കേട്ടോ. മൂടി വെക്കുന്ന സമയത്ത് ഏറ്റവും ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. ഇപ്പൊ ഇത് ഞാൻ ഏറ്റവും ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. 2-3 സെക്കൻഡ് ഒന്ന് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ കണ്ട നല്ല അടിപൊളിയായിട്ട് നല്ല സോഫ്റ്റ് ആയിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് ഈ ഒരു അപ്പം കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് അടുത്തത് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ അത് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ആ ഫ്ലെയിം ഒന്ന് കൂട്ടാൻ വേണ്ടിയിട്ട് മറക്കരുത്. എന്നാലാണ് നമുക്കിത് പെട്ടെന്ന് തന്നെ ഹോൾസ് ഒക്കെ ഒന്ന് കംപ്ലീറ്റ് ആയിട്ട് വരുള്ളൂ കേട്ടോ. അപ്പൊ 2 നുള്ള് അപ്പക്കാരാണ് നമ്മൾ ചേർത്തിട്ടുള്ളത്. അപ്പോൾ അത് കൂടുതൽ കൂടി പോവൊന്നും ചെയ്യണ്ട കേട്ടോ. അപ്പൊ നമ്മൾ രാവിലെ നമുക്ക് breakfast ഒക്കെ ഉണ്ടാക്കുന്ന സമയത്ത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ദോശയാണ് കേട്ടത്. അപ്പൊ ഞാനിത് അത് മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതാ നമ്മുടെ അടുത്തതും ആയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ഓട്ടടൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു ചട്ടി ഉണ്ടല്ലോ, അതിലാണെങ്കിൽ കുറച്ചും കൂടെ നിങ്ങൾക്ക് കട്ടിക്കൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പൊ അത് വലിപ്പമൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഞാൻ ഒത്തിരി വലിപ്പം കൂട്ടിയിട്ടാണ് ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ മാവ് ഒത്തിരി കട്ടി ഉണ്ടാവരുത്, ഒരുപാട് ലൂസും ആവണ്ട കേട്ടോ. നമ്മുടെ dosa ബാറ്ററിന്ന് ഒരു ഇത്തിരി ലൂസാക്കിയിട്ടാണ് കേട്ടോ ഈ ഒരു ബാറ്റർ ഇരുന്നിട്ടുള്ളത്. ബാക്കി മുഴുവനും നമുക്ക് ഇതുപോലെ ഒന്ന് ചുട്ടെടുക്കാം കേട്ടോ.
അപ്പോൾ നമ്മുടെ dosa തന്നെ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പച്ചരി അരച്ച് ഉടനെ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ദോശയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീഡിയോസ് കാണുന്നതിൽ പുതിയതായിട്ടുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാൻ വേണ്ടിയിട്ട് മറന്നു പോവല്ലേ. നമ്മളെ ചാനലിൽ ഒത്തിരി വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പികൾ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ദോശയുടെയും അപ്പത്തിൻ്റെ ഒക്കെ ആയിട്ടും ഒരുപാട് വെറൈറ്റി ഐറ്റംസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് കയറി കണ്ടു നോക്കണേ. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയ വീഡിയോസ് ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മളുടെ ഈ ഒരു ദോശയുടെ ബാക്ക് വശം കണ്ടോ, ഒട്ടും ഇങ്ങനെ അടിക്ക് പിടിക്കുക ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതുപോലെ നിങ്ങൾ മാവ് കുറച്ച് സമയം വെക്കാനാണെങ്കിൽ നമ്മൾ ചേർത്ത ബേക്കിംഗ് സോഡ ചേർക്കേണ്ട കാര്യമില്ല. ഒരു ഇത്തിരി സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ മാവ് നന്നായിട്ട് നല്ല സോഫ്റ്റ് ആയിട്ട് വരും. 2 മണിക്കൂറൊക്കെ വെച്ചിട്ടാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് അല്ല നല്ല സോഫ്റ്റ് ആയിട്ട് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് 2 നുള്ള് ബേക്കിംഗ് സോഡ ചേർത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ മക്കൾക്ക് ലഞ്ച് ബോക്സിൽ കൊടുത്തയക്കും രാവിലത്തെ. അപ്പോൾ അങ്ങനെയുള്ളവർക്കും ഇത് യൂസ്ഫുൾ ആവും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. നമ്മുടെ അപ്പത്തിൻ്റെ ഒരു വീഡിയോ ട്രൈ ആക്കി നോക്കണേ. പച്ചരി നമ്മൾ ഉഴുന്നൊന്നും ചേർത്തിട്ടില്ല, ഉലുവ ഉഴുന്നൊന്നും ചേർത്തിട്ടില്ല. അരച്ച ഉടനെ തന്നെ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അപ്പം നല്ല സോഫ്റ്റ് ആയിട്ട് നല്ല പഞ്ഞി പോലത്തെ നമ്മുടെ ഈ ഒരു dosa നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.